തോട്ടം മേഖലയിലെ എസ്റ്റേറ്റ് ലയങ്ങളോട് ചേർന്ന പ്രദേശങ്ങളിൽ രോഗകാരണമായ പാർത്തീനിയം ചെടി തഴച്ചു വളരുന്നത് വെട്ടി നശിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അലർജി, ത്വക്ക് രോഗം, ശ്വാസനാള സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് കാരണമാകുന്ന ചെടികൾ വെട്ടി നശിപ്പിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ആസ്റ്റർ വിഭാഗത്തിൽപ്പെടുന്ന പാർത്തനീയം ചെടി അലർജിക്ക് കാരണമാകാറുണ്ട്. ഇതിന്റെ സാമീപ്യം പലരുടെയും ദേഹത്ത് ചൊറിച്ചിലും തടിപ്പും ഉണ്ടാക്കും. പാർത്തനീയത്തിൽ അടങ്ങിയിരിക്കുന്ന പാർത്തനിൻ അലർജി ഉണ്ടാക്കുന്നു. ത്വക്ക് രോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും മനുഷ്യർക്ക് ഉണ്ടാക്കുകയും ചെയ്യും. ഇത് പ്രധാനമായും പൂമ്പൊടിയുടെ അലർജിയാണ് ഉണ്ടാക്കുന്നത്. ശ്വാസനാള സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർക്ക് പാർത്തനീയത്തിന്റെ പൂമ്പൊടിയുള്ള വായു ശ്വസിക്കുന്നത് തുടർച്ചയായ തുമ്മൽ, മൂക്കടപ്പ്, കണ്ണിൽ നിന്നും വെള്ളം വരിക എന്നീ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഇത്തരത്തിൽ രോഗകാരണങ്ങളാവുന്ന പാർത്തനീയം ചെടികളാണ് എസ്റ്റേറ്റ് മേഖലകളിലെ ലയങ്ങൾക്ക് സമീപത്തും വഴിയരികുകളിലും തഴച്ചു വളർന്ന് രോഗഭീതി പരത്തുന്നത്. എല്ലാ വർഷങ്ങളിലും ഇത്തരം ചെടികളടക്കമുള്ള കാടുകൾ എസ്റ്റേറ്റ് അധികൃതർ വെട്ടി നശിപ്പിക്കാറുള്ളതാണ്. എന്നാൽ വേനൽക്കടുത്ത് ചെടികളിലെ പൂവുകൾ ഉണങ്ങി ഇവ കാറ്റിൽ പറന്ന് രോഗകാരണമായേക്കാവുന്ന സ്ഥിതി രൂക്ഷമായിട്ടും പല സ്ഥലങ്ങളിലും ഇവ വെട്ടി നശിപ്പിച്ചിട്ടില്ല എന്ന പരാതിയാണ് വ്യാപകമായി ഉയരുന്നത്. പ്രായാധിക്യത്താലും രോഗാവസ്ഥയിലുമുള്ള ജനങ്ങൾ പാർക്കുന്ന എസ്റ്റേറ്റ് മേഖലകളിൽ തഴച്ചു വളരുന്ന പാർത്തനീയം ചെടികൾ വെട്ടി നശിപ്പിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
പാർത്തീനിയം എന്ന് പറഞ്ഞ ഈ ചെടി വിഷകാരി ചെടിയാണ്. ഈ ചെടി ഈ രോഗമുള്ളവർക്ക്, ആസ്മ രോഗമുള്ളവർക്കും ബാക്കിയുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ തന്നെ പരസ്പരം ഫുള്ളും പറന്നെത്തുകയും.
ജനങ്ങളുടെ സുരക്ഷയ്ക്കായി ഈ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് തൊഴിലാളികളുടെ ആവശ്യം. ഉപ്പുലായനി തളിക്കുന്നത് ഈ കളയെ ഉണക്കാൻ പര്യാപ്തമാണ്. ആയതിനാൽ പാർത്തനീയം ചെടികൾ വെട്ടി നശിപ്പിക്കാത്ത പക്ഷം ഈ മാർഗം ഉപയോഗിച്ചെങ്കിലും രോഗകാരണങ്ങൾക്ക് വഴിതെളിക്കുന്ന ചെടികൾ നശിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Vandiperiyar.